Season four വേദിയിൽ അരങ്ങേറുന്ന നർമ്മരസങ്ങൾ കാണാം.
കുഞ്ഞിന്റെ കാര്യമാണോ പറഞ്ഞേ ഇപ്പൊ?
പടച്ചോൻ കാത്ത്.
വേദിയിൽ ചിരിപ്പൂരമൊരുക്കിക്കൊണ്ട് ഇവാൻ കുട്ടൻ.
കിട്ടിയ അവസരം ഇവള് തന്നെ അമ്പിളിക്കുഞ്ഞ്.
ആണോ?
മൃഗളിന്റെ ഇല്ലേ, അറിയാണ്ട് തൊട്ടുപോയതാട്ടോ, സോറി.
ഇന്ന് വേദിയിൽ ഭാവ്യാമിയും ഇവാൻകുട്ടനുമാണ് എത്തിയിരിക്കുന്നത്. രണ്ടുപേരുടെയും സംസാരം കേൾക്കാൻ വളരെ രസകരമാണ്.
എന്നാലും ഞാൻ ഇവിടെ വിടൂല. പിന്നെ അവിടെ എന്നോട് തെറ്റിയാൽ ഞാൻ ഇവിടെ ഒരിക്കലും വിടൂല.
ആവേശം ആവേശം.
വേദിയിൽ അതിമനോഹര നിമിഷങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
പല്ലവി കഴിഞ്ഞപ്പോ അല്ലേ?
ആ
ഓടി അങ്ങ് വന്ന്
ആ.
ഓടി വന്ന് ഒരു ഓടി വന്ന് ഒരു നോട്ടം.
തുടർന്നും രസകരമായ നിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ആ നോട്ടത്തിൽ ഭാവയാം ഇതേണ്ട ഇങ്ങനെ.
എവിടെയായാലും എന്നെ നോക്കി പാടിയല്ലോ, കണ്ണേ കണ്ണായിരുന്നൊക്കെ. ഞാൻ ഇറങ്ങി വരാൻ
കൈ ഉളുക്കിയപ്പോ ഇങ്ങനെ ആയിതാ.
കൈ ഉലക്കിയപ്പോ ഇങ്ങനെ.
സീസൺ ഫോർ വേദിയിൽ അതിമനോഹര ഗാനവുമായി വൈകി എത്തുന്നു.
തെന്നലാടും പൂമരത്തിൻ തേൻ കൊണ്ടുവാ.
കണ്ടു കണ്ടറിഞ്ഞു എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
മിടുക്കി പാട്ടുകാരിയാണെന്ന് ആ ഒരു നാല് ലൈൻ കേട്ടപ്പം മനസ്സിലായി.
ഒരു വർണ്ണത്തേരിലേറാം, ഒരു
നല്ല വോയിസ് ആണ് മോളുടെ.
കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് താരം ആലപിച്ചത്. കാഴ്ച എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ക്ഷേത്രക്കുട്ടി എത്തിയത്.
കുഞ്ഞേ നിനക്കു വേണ്ടി എങ്ങോ.
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതിമനോഹരമായാണ് താരം ആലപിച്ചത്.
ആർക്ക് പറ്റും ഇത്? പറ.
Thank you.
ഈ ലോകത്തിൽ ആർക്ക് പറ്റും ഇങ്ങനെ പാടാൻ? പറ്റുമോ?
ഇല്ല.
ആ.